അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്തി ട്രംപ് ഏപ്രിൽ രണ്ട് മുതലാണ് അധിക നികുതി നടപ്പിലാക്കുക കാർ പാർട്സ് ഇറക്കുമതിക്കും ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തി മെക്സിക്കോയിൽ നിന്നാണ് പ്രധാനമായും അമേരിക്കയിലേക്ക് കാർ ഇറക്കുമതി നടക്കുന്നത് ഏപ്രിൽ രണ്ടാം തീയതി പുതിയ നിരക്കുകൾ നിലവിൽ വരുമെന്നാണ് ട്രംപ് അറിയിക്കുന്നത് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് ചുമത്തിയിരിക്കുന്ന അധിക നികുതി മോസ്കോയിൽ നിന്നാണ് പ്രധാനമായും കാറുകൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയിൽ നിർമ്മിച്ച കാറുകളുടെ വായ്പകൾക്ക് മാത്രമേ ആദായ നികുതി ഇളവുകൾ തുടർന്നും ലഭ്യമാകൂ എന്ന് ട്രംപ് അറിയിച്ചു For purposes of income tax, but only if the car is made in America. So, if the car is made in America, you get a loan. You can deduct the interest. That's a big saving. A lot of people in in that part of the world, in terms of buying cars, a lot of them don't think in terms of deductions. People that think in terms of deductions are very wealthy people. But people are going to start understanding what a good deduction is all about. So, when you get a loan to, to uh, buy a car, and I think it's going to pay for itself. I don't think there's any cost. I think that's going to you're going to have so many cars built, but you're only going to get that deduction of interest if the car is made in the United States of America. So കാർ സ്പെയർ പാർട്സുകൾക്കും നികുതി ഏർപ്പെടുത്താനാണ് തീരുമാനം മെയ് മാസം അല്ലെങ്കിൽ തൊട്ടടുത്ത മാസം സ്പെയർ പാർട്സുകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തും പുതിയ താരിഫുകൾ ചുമത്തുന്നതിൽ ഒരു കാലത്തും മാറ്റം ഉണ്ടാകില്ലെന്നും ട്രംപ് പറഞ്ഞു എൺപത് ലക്ഷം കാറുകളാണ് വർഷം തോറും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് ഇന്റർനാഷണൽ ഡെസ്ക് ജനം